ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ നിസ്സാരമായ പ്രവൃത്തികൾക്ക് പ്രതികാരം ചെയ്യാതിരിക്കാനും മറ്റുള്ളവരെ അപമാനിക്കാതിരിക്കാനും കെൽപ്പുള്ളവനായിരിക്കണം. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വചനഭാഗങ്ങളാണ്. വലത്ത് കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുവാനും ഉടുപ്പ് ചോദിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുവാനും 1 മൈൽ ദൂരം പോകാൻ നിർബന്ധിക്കുന്നവനോടുകൂടെ 2 മൈൽ ദൂരം പോകുവാനും, അതായത് നിയമം ആവശ്യപ്പെടുന്നത് പോലെ 1 മൈൽ ദൂരവും നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം സ്നേഹത്തിൻ്റെ പേരിൽ 1 മൈൽ ദൂരവും, അങ്ങനെ 2 മൈൽ ദൂരം പോകുവാനും, ഒപ്പം അതിരില്ലാത്ത സ്നേഹത്തിൻ്റെ പേരിൽ വിശാല മനസ്കതയോടെ മറ്റുള്ളവർക്ക് ദാനമായി കൊടുക്കുവാനും ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിക്കുകയാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നത് ഒരു സമൂഹത്തിൻ്റെ നിയമസംഹിതയുടെ ഭാഗത്തു നിന്നും ഒരു വ്യക്തിയുടെ പ്രതികാരത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും തലത്തിലേക്ക് ഉയരുന്നതായി ക്രിസ്തുനാഥൻ ശ്രദ്ധിക്കുകയാണ്. മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിൽ ആശ്രയിക്കുന്നതാണെന്ന് ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 21-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. ഇന്നത്തെ സമൂഹം തിന്മയെ തിന്മ കൊണ്ട് നേരിടുവാനും ഒരു തിന്മയ്ക്ക് പകരം കൂടുതൽ തിന്മ ചെയ്യുവാനും വെമ്പൽ കൊള്ളുകയാണ്. തിന്മയെ തിന്മ കൊണ്ട് നേരിടുവാൻ, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുവാൻ കൂടുതൽ തിടുക്കം കൂട്ടുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നന്മകൾ ചെയ്യുവാൻ ക്രിസ്തുനാഥൻ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ആവശ്യപ്പെട്ടതിനും അപ്പുറത്ത് നന്മ ചെയ്യുവാൻ നാം ഓരോരുത്തരും ക്ഷണിക്കപ്പെടുകയാണ്.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യത്തിലൂടെ നാം ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ട്, നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ തിന്മയെ നാം നന്മ കൊണ്ടാണ് നേരിടേണ്ടത്. തിന്മയ്ക്ക് പകരം നാം നന്മയാണ് ചെയ്യേണ്ടത്. ക്രിസ്തുനാഥൻ ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യനിൽ നിന്നും ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും ഇതുതന്നെയാണ്. നാം ദാനശീലരും ഉപകാരികളുമായിരിക്കണം. നമ്മുടെ അയൽക്കാർക്ക് ഒരു ദോഷവും നാം വരുത്തരുത്. മറിച്ച് അവർക്ക് കഴിയുന്നത്ര നന്മ ചെയ്യുവാൻ പരിശ്രമിക്കണം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 17-ാം വാക്യം നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്: തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. ഏവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. അപ്രകാരം പ്രിയപ്പെട്ടവരെ, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ നന്മ ചെയ്യുവാനും എല്ലാവരെയും ക്രിസ്തുവിൻ്റെ കൂടെ അടുപ്പിക്കുവാനും നന്മയുടെ ഉപകരണങ്ങളായും നന്മയുടെ പ്രതീകമായും ഈ ഭൂമിയിൽ നാം ഓരോരുത്തരും ജീവിക്കുന്നതിന് വേണ്ട കൃപാവരത്തിനായി നമുക്ക് ഈ നല്ല ദിവസത്തിൽ പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.